5 കൊല്ലോട്ടോ ഡിഫറൻസ്.
ഓ
ചേച്ചിയായിരിക്കും നീ ചാവുന്ന ചേച്ചിയായിരിക്കും.
എന്നിട്ട് നീ ആളെ ചത്ത.
ഞാനത്തില്ല ഞാനത്തില്ല ഞാനത്തില്ല.
ഓ
അയ്യോ, ഇവിടെ ആരും
എടാ
നമ്മൾ പണി.
വിലയിരുത്തി. ഫ്രണ്ട് ഉണ്ട്. നൈസ്,
ഓ നൈസടാ, നീ ഒരു കിണ്ണം കാഴ്ച പ്ലെയറാടാ. നീ എവിടെയായിരുന്നു പ്രണയം?
ഇംപ്രസ് ആയി പ്രണവ്.
അത് ബോട്ടല്ല, പ്ലേയേഴ്സ് തന്നെ.
ആ
തൊള്ളർക്കാതെ മൈക്ക്
അവൻ പണ്ട് മുതലേ അങ്ങനെ.
അത് മറ്റേ.
മലയാളി ബംഗാളി ടീമിനെ കെട്ടിക്കൂടെ? അവൻ ഞാൻ എന്തോരം ഊക്കിട്ട് അവൻ മൈക്ക് ഓൺ ആക്കുന്നില്ല.
പാവോടാ, എല്ലാരും മനുഷ്യരല്ലേ.
അല്ല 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 അല്ല, വ്യത്യാസമുണ്ട്.
ഉം.
അവൻ എന്തോരം അവനെ ഊക്കി, അവൻ വീണ്ടും ടൈപ്പ് ചെയ്യുന്നവൻ.
അത് ശരിയാ.
സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
അതെല്ലാം കൂടെ ഒന്നിച്ചൊരു എസ്സേ ഇങ്ങ് വരും.
ആ കളിക്കാൻ താല്പര്യം പിന്നെ ഒന്നിനെ ഗെയിം കളിക്കാൻ വരുന്നേ.
ഇന്ത്യയിൽ അവൻ അറിയാന്നുള്ള തെറി എല്ലാം കൂടെ എഴുതി.
ചേട്ടാ, ഗെയിം കളിക്കാനല്ലേ വരുന്നത്, സംസാരിക്കാനല്ലല്ലോ.
വെറുതെ അല്ലേ ഈ റേഞ്ചറിനെ പോലുള്ള ടീംസ് ഇങ്ങോട്ടൊക്കെ കുറെ ഉണ്ട്.
ഉം.
ഇവൻ നിന്റെ മുത്തുമണിക്ക് വരാറില്ലേ?
എടാ മറ്റേ സംഭവം സുബ്രു. ആ
ആ
അവനെ കണ്ടിട്ട് കൊറേ
അതന്നെ.
അതാ ഞാൻ പറയാൻ.
ആയി.
അവനെന്ത് പറ്റി?
എന്റെ അവന്റെ മദർ
ആവോ,
ജർമ്മനി പോയാ?
ബോർഡ് പോയാ നിന്റെ കൂടെ ഒരു കളി കളിച്ചാൽ തന്നെ എല്ലാ ഫോൺ വരെ അടിച്ചു പോകും. അതാണ് അവസ്ഥ.
എന്താവോ.
എനിക്ക് എന്റെ ഫോൺ റിപ്പയർ ചെയ്ത് തന്നു. എടാ ഒരു മദർ ബോർഡിന് 26,000 രൂപ.
അല്ല, ശരി.
അത് കാണും.
ഒരു ദിവസം അവനോട് അവൻ എന്തോ വന്നായിരുന്നു, എന്നിട്ട് ലെഫ്റ്റ് ആയിപ്പോയി കളി തോറ്റപ്പോ, കളി തോക്കാറായപ്പോ.
ആ അതങ്ങനെ ഒരു വിഷയം ഉണ്ട്.
ആ ബൈ.
ആളെ കാണൂല, ഒരുത്തനായ ആളെ കാണും.
എടാ മെസ്സി, ഇപ്പത്തെ മെസ്സിയുടെ പുറത്തൊക്കെ.
ശക്തിമാൻ.
ആ ഇതാണെങ്കിലോ. ഉം.
എത്ര ആൾക്കാരാ അവിടെ ക്യാമ്പ് ചെയ്യുന്നത്?
നാഫിന്റെ സൈഡിൽ ഒരുത്തൻ
ആ ഇല്ല, അവനെന്നെ കൊന്നു.
കൊന്നവനെ. ചത്ത. നൈസ്.
എടാ ഒന്ന് കൊല്ലടാ, അല്ലാതെ മൂഞ്ചിറക്കി മാറി.
ഓ
അതെ.
ശക്തിമായ സ്നൈപ്പറായിട്ടാണ്
അല്ല മറ്റേ സാധനം.
സെൻട്രൽ കണ്ണല്ലേ ഇത്? വേറെന്തോ അല്ലേ? അല്ല, ഇതെന്താ ചെയ്യുന്നേ?
അത് മറ്റേ എനിമിയുടെ UAV ബാക്കിയുള്ള സാധനമൊക്കെ വന്നു.
ഈ കളിയും പൊട്ടിയപ്പോ അയ്യോ, കണ്ടുള്ളട്ടോ ഡിഫോൾട്ട്.
ഓക്കെ.
ഓ.
ചേച്ചിയായിരിക്കും ഇനിക്കാവും ചേച്ചി.
എന്നിട്ട് നീ ആളെ എത്താ.
ഞാൻ എത്തില്ല, ഞാൻ എത്തില്ല, ഞാൻ എത്തില്ല.
ഓ,
അയ്യോ, ഇവിടെ ആര്
എടാ
നമ്മള് കളി
മെലയെത്തി.
എടാ, ഇവ മേലെത്തിയാ.
വാ,
ഇവ കിണ്ണം കളിയാണ് അപ്പൊ.
ചാവേറ്.
എടാ മോനെ, നീ സ്കൂട്ടർ സ്നൈപ്പർ വെച്ച് എങ്ങനെയാണോ കളി.
ആളിവിടെ എന്റെ ഫ്രണ്ട് ഉണ്ട്. നൈസ്.
ഓ നൈസടാ, നീ ഒരു കിണ്ണം കാഴ്ച പ്ലെയറാടാ. നീ എവിടെയെന്ന് മോനെ?
ഇംപ്രസ് ആയി പ്രണവ്.